തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ തലശ്ശേരി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി കണ്ണവം വനമേഖലയിൽ ശുചീകരണ പ്രവൃത്തി നടത്തി. കണ്ണവം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ സുധീർ നരോത്ത് ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് രാധാകൃഷ്ണൻ കൊളശ്ശേരിയുടെ അധ്യക്ഷതയിൽ കണ്ണവം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ സുധീർ നരോത്ത് ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ ഞങ്ങൾ ചെയ്തു വെച്ച പിന്നെ പ്രാരംഭങ്ങൾ നല്ല രീതിയിൽ അതിന്റെ അഭിവൃദ്ധി നിരീക്ഷിച്ചുകൊണ്ടും നിൽക്കുന്ന സംഘടനകൾ ഒരുപാടുണ്ട്. ഇപ്പം കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ പല സാമൂഹിക പിന്നെ ബന്ധമുള്ള ബാധ്യത പിന്നെ ഉള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടക്കുന്നതായിട്ട് ഇവിടെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പം ഞാൻ ആദ്യമായിട്ട് അവരെ അഭിനന്ദിക്കുകയാണ്. ഇത്രയും ദൂരത്തുനിന്ന് ഇവിടെ വരികയും നമ്മളെ കണ്ണവം കാട്ടിലെ ഇത്രയും ഞങ്ങളെ കൊണ്ട് വിരലെണ്ണാവുന്ന അംഗങ്ങൾ മാത്രമുള്ള ഒരു പിന്നെ സേനക്ക് സഹായിക്കാൻ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ പരിമിതിയാണ്. അപ്പോൾ അതിൽ ഞങ്ങളോട് കൂടെ കൂടിയിട്ട് നമ്മുടെ തലമുറക്ക്, ഭാവി തലമുറക്ക് വേണ്ട പിന്നെ ജലവും പിന്നെ അതുപോലെ കാടും മലിനമാക്കുന്നതിന് തടസ്സ പിന്നെ ഇന്ന് മലിനമാക്കുന്ന തടസ്സപ്പെടുത്താനും അതിലുള്ള മാലിന്യങ്ങൾ എടുത്തു മാറ്റി മറ്റുള്ളവർക്ക് ഒരു
ഫോറസ്റ്റ് ഓഫീസർ സി സുനിൽകുമാർ, കോളയാട് ഗ്രാമപഞ്ചായത്ത് മെമ്പർ കെ വി ജോസഫ്, AKPA ജില്ലാ സെക്രട്ടറി സുനിൽ വടക്കുംപാട്, മേഖലാ സെക്രട്ടറി വിനോദ് മുക്കാളി, ശ്രീജൻ കൂരാറ, രമേശ് പരിമടം, സി ഷനിൽകുമാർ, പ്രശാന്ത് പട്ടൻ തുടങ്ങിയവർ സംബന്ധിച്ചു. ഏകദേശം 1.5 കിലോമീറ്റർ വനമേഖലയിൽ നിന്നും 20-ലധികം ചാക്കുകളിലായി പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിച്ചു. ഈ ഉദ്യമത്തിൽ ഫോട്ടോഗ്രാഫർമാരോടൊപ്പം വനപാലകരും ഒപ്പം കൂടി.